സാധാരണയായി ഓരോ ഭക്തനും അയ്യപ്പനെ കാണാൻ ശബരിമലയിൽ പോകുന്നത് മല കയറി കല്ലും മുള്ളും ചവിട്ടി കുറേ യാതനകൾ സഹിച്ചാണ് പോകുന്നത്. അതേപോലെ തന്നെ ഓരോ ഭക്തരും അവരവരുടെ ജീവിതത്തിൻ്റെ വരുമാനത്തിൻ്റെ ഓരോ ഭാഗവും മാറ്റി വെച്ചിട്ട് അത് ദൈവത്തിന് അർപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ കാണിക്കയായിട്ടിടുന്നതും അതേപോലെ ഓരോ നിവേദ്യങ്ങൾ നേരുന്നതുമെല്ലാം. ഓരോ വർഷവും കോടാനുകോടികൾ വന്നു മറിയുന്ന നമ്മുടെ ശബരിമലയിൽ അതിന് പ്രോപ്പറായിട്ടുള്ള ഒരു ഓഡിറ്റിംഗ് കോടതിയുടെയും സർക്കാരിൻ്റെയും അധ്യക്ഷതയിലുള്ള ഒരു കമ്മിറ്റിയിലൂടെ ഓഡിറ്റിംഗ് നടത്തുകയും പ്രോപ്പറായിട്ടുള്ള നിരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ശബരിമലയിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ, അതായത് സ്വർണം ചെമ്പാകുന്നു. അയ്യപ്പൻ്റെ ശ്രീകോവിൽ ഇപ്പം സ്വർണം മാറി ചെമ്പായി മാറിയിരിക്കുകയാണ്. അപ്പോൾ അതിനെപ്പറ്റിയാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും Goutham Reacts യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. നമുക്കെല്ലാവർക്കും അറിയാം, ഞാനുൾപ്പെടെ എല്ലാ ഭക്തരും ശബരിമലയിൽ പോകുമ്പം നല്ല വ്രതം അനുഷ്ഠിച്ചും അതേപോലെ തന്നെ കുറേ കഷ്ടപ്പാടുകളും മല കയറിയിട്ടൊക്കെയാണ് നമ്മൾ അയ്യപ്പനെ കാണാൻ പോകുന്നത്. അപ്പോൾ പല പ്രശ്നങ്ങളും നമ്മൾ ഫേസ് ചെയ്യാറുണ്ട്. ഇപ്പം പലർക്കും മല കയറുമ്പോൾ പല ബുദ്ധിമുട്ടുകളും ഉണ്ടാകാറുണ്ട്. അങ്ങനെ പല ബുദ്ധിമുട്ടുകളും താണ്ടിയിട്ടാണ് നമ്മൾ അയ്യപ്പനെ കാണാൻ പോകുന്നത്. നമ്മളെല്ലാവരും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമ്മളെ രക്ഷിക്കണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് നമ്മൾ അയ്യപ്പനെ കാണാൻ പോകുന്നത്. പക്ഷേ ഇന്ന് അയ്യപ്പൻ സ്വന്തം രക്ഷയ്ക്ക് വേണ്ടി ഓടിപ്പോകേണ്ട അവസ്ഥയാണ് ഇന്ന് കേരളത്തിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനെപ്പറ്റി നമുക്ക് ചർച്ച ചെയ്യാം. അതായത് ചില കപട വിശ്വാസികളും അതേപോലെ തന്നെ കപട അവിശ്വാസികളുമുണ്ട്. നിങ്ങൾ ഈ വാക്കുകൾ ശ്രദ്ധിച്ച് കേൾക്കുക. കപട വിശ്വാസികൾ, അതായത് ഒരിക്കലും ഒരു വിശ്വാസികളും ദൈവവിശ്വാസികളും ചെയ്യാത്ത കാര്യങ്ങൾ. അതേപോലെ തന്നെ കപട അവിശ്വാസികൾ, അതായത് ഒരു അവിശ്വാസിയും, അതായത് ദൈവത്തെ വിശ്വസിക്കാത്തവരുണ്ട്, വിശ്വസിക്കുന്നവരുമുണ്ട്. നമ്മുടെ നാട്ടിൽ സൊസൈറ്റി ആകുമ്പോഴത്തേക്കും പല അഭിപ്രായക്കാരുമുണ്ട്, പല ഭിന്നതക്കാരുമുണ്ട്, പല ജാതിയുള്ളവരുണ്ട്, പല വർഗ്ഗ വിഭാഗക്കാരുണ്ട്, പല അതേപോലെ തന്നെ ജെൻഡർ വൈസും ഉണ്ട്. അപ്പം അങ്ങനെയുള്ള സമൂഹത്തിൽ അവിശ്വാസികളുണ്ട്, വിശ്വാസികളുണ്ട്. അവിശ്വാസികൾ ഒരിക്കലും വിശ്വാസികളുടെ സ്വാതന്ത്ര്യത്തെ ഒരിക്കലും ഹനിക്കത്തില്ല, അവരെ എതിർത്ത് നിൽക്കത്തുമില്ല. അപ്പോൾ അങ്ങനെ അല്ലാത്ത കപട അവിശ്വാസികളും കപട വിശ്വാസികളും അവർ ഒരു കൂട്ടം ആൾക്കാർ ചേർന്നാണ് ശബരിമലയിൽ നേതൃത്വം വഹിക്കുന്നതും ഓരോ കമ്മിറ്റിയിൽ മുൻപന്തിയിൽ നിൽക്കുന്നതും. അപ്പോൾ അവരെല്ലാവരും കൂടി ചേർന്ന് ഇപ്പം അയ്യപ്പന് ഇരിക്കപ്പുറതി കൊടുക്കാത്ത അവസ്ഥയാണ്. അതേപോലെ തന്നെ ദൈവത്തിനെ മുൻനിർത്തി ഓരോ തോന്നിവാസവും അതേപോലെ തന്നെ അഴിമതിയും കാണിക്കുന്നത് കാണുമ്പോൾ യഥാർത്ഥ ഭക്തർക്ക് അത് നല്ല പൊള്ളുകയും ചെയ്യും. അപ്പോൾ ഇതേപ്പറ്റി പറയുന്നതിന് മുമ്പായിട്ട് നമുക്ക് കുറച്ച് നാൾവഴികൾ ഒന്ന് ചർച്ച ചെയ്യാം. അതായത് 1998-ലാണ് അയ്യപ്പൻ്റെ ഇതന്നെ ശ്രീകോവില് സ്വർണം പൂശുന്നത്. അതായത് 1998 UB ഗ്രൂപ്പിൻ്റെ ചെയർമാനായ വിജയ് മല്യ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതായത് കിങ് ഫിഷർ, അതേപോലെ തന്നെ RCBയുടെ മുമ്പത്തെ അത് ഓണർ, അങ്ങനെ തന്നെ പല എല്ലാവർക്കും പരിചിതമായിട്ടുള്ള ഫേസാണ് വിജയ് മല്യ എന്ന് എല്ലാവർക്കും അറിയാവുന്ന ഒരു ആളാണ്. കോടീശ്വരനായിരുന്നു. ആളിപ്പം രാജ്യം വിട്ടുപോയി, അഴിതൊക്കെ കാണിച്ച് ലോണൊക്കെ അടയ്ക്കാനുള്ള കാര്യങ്ങളൊക്കെ കുടിശ്ശികയെല്ലാം വന്നിട്ട്. അപ്പോൾ പുള്ളിക്കാരൻ ഇതേപോലെ തന്നെ നമ്മുടെ അയ്യപ്പൻ്റെ ശ്രീകോവിൽ കണക്ക് സ്വർണം പൂശുന്നതിനായിട്ട്, സ്വർണം ഇത് ചെയ്യാനായിട്ട് 33.3 കിലോ സ്വർണം കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ദ്വാരപാലക വിഗ്രഹത്തിലെ സ്വർണ്ണപ്പാളി പൂശുന്നതിന് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്രയും കിലോ സ്വർണം കൊടുത്തിരുന്നത്. ഈ കൊടുത്ത സ്വർണത്തിൽ കൂടി സ്വർണത്തിന്റെ കണക്ക് പോലും കൃത്യമായിട്ട് രേഖപ്പെടുത്തുകയോ ഒന്നും അതേപോലെ കാര്യമായിട്ട് അതിനെ പ്രതിപാദിക്കുകയോ ഒന്നും ചെയ്തിട്ടുമില്ല. നമ്മുടെ സമിതിയായാലും, അതായത് ക്ഷേത്ര കമ്മിറ്റി ആണെങ്കിലും ആരും അതിനെപ്പറ്റി കൃത്യമായിട്ടൊരറിവും പറഞ്ഞിട്ടുമില്ല. ഈ ദ്വാരപാലക ശില്പങ്ങൾ അടക്കം എല്ലാത്തിലും കൂടിയാണ് ഈ സ്വർണ്ണപ്പാളി പണിഞ്ഞിരിക്കുന്നത്. അതിന് ഏകദേശം ഒരു 33.3 30.3 ആ ഒരു റേഞ്ചിലാണ് സ്വർണം എന്ന് ഏകദേശ രൂപം മാത്രമേ എല്ലാവർക്കും അറിയത്തുള്ളൂ. അപ്പം നമ്മുടെ ശബരിമലയിലെ രീതികളനുസരിച്ചാണെങ്കിലും കോർട്ട് നേരിട്ടാണ് അതിൻ്റെ ഓഡിറ്റിങ്ങും അതേപോലെ കോർട്ടിൻ്റെ ഒരു സമിതിയും കോർട്ട് ഇടപെട്ടുകൊണ്ട് മാത്രമാണ് ഓഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അത് സർക്കാരിൻ്റെ വകയായിട്ടുള്ള ക്ഷേത്ര കമ്മിറ്റിയും അതേപോലെ തന്നെ ദേവസ്വം വകുപ്പ് ചേർന്നിട്ടാണ് ഇതെല്ലാം തീരുമാനിക്കുകയും ഓഡിറ്റിംഗ് എല്ലാം നടത്തുന്നത്. എല്ലാ തീരുമാനങ്ങളും കോർട്ടിൻ്റെ ഡയറക്റ്റ് ഇടപെടൽ കൊണ്ട് മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നുണ്ട്. അതേപോലെ തന്നെ എന്തെങ്കിലും റെനോവേഷനോ അങ്ങനെ എന്തെങ്കിലും പരിപാടികളോ ഉണ്ടെങ്കിൽ, ഇപ്പം ഈ സ്വർണ്ണപ്പാളിയിൽ തന്നെ എന്തെങ്കിലും പരിപാടികൾ ചെയ്യാനുണ്ടെങ്കിൽ തന്നെ അത് ആ ക്ഷേത്ര പരിസരത്ത് വെച്ച് തന്നെ ചെയ്യണം എന്നുള്ളത് അവിടെ നിഷ്കർഷിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ പ്രശ്നങ്ങളുടെ എല്ലാം മെയിൻ കഥാപാത്രം എന്ന് പറയുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നൊരാളാണ്. അതായത് ഈ കാലഘട്ടങ്ങളിൽ, അതായത് 2015-19 കാലഘട്ടങ്ങളിൽ ഒരു സഹായിയായിട്ട്, അതായത് മെയിൻ പോറ്റിയുടെ സഹായിയായിട്ടാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി വന്നിരിക്കുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ്റെ മെയിൻ രേഖകൾ ഏത് പൊസിഷനാണോ ഏത് തസ്തികയിലാണോ എന്നുള്ളത് നമ്മുടെ ദേവസ്വം വകുപ്പ് ഡയറക്റ്റ് ഏർപ്പാടാക്കിയ ആളൊന്നുമല്ല. അപ്പോൾ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊന്നും വെളിയിൽ വന്നിട്ടുമില്ല. ആ കാര്യങ്ങളൊന്നും എങ്ങനെ വന്നു, ഏത് രീതിയിലാണ് എന്നുള്ള പൊസിഷൻ ഒന്നും ഡീറ്റെയിൽ ആയിട്ട് വന്നിട്ടില്ല. അപ്പോൾ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സ്പോൺസർഡ് ബിനാമി ആക്കിയിട്ടാണ് ഈ സ്വർണം ഇത് പൂശിയിരിക്കുന്നത്, സ്വർണ്ണപ്പാളികൾ പണിഞ്ഞിരിക്കുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ്റെ നേതൃത്വത്തിലാണ് എല്ലാം ചെയ്തിരിക്കുന്നത് എന്നാണ് പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ 2019 അപ്പോൾ ഇതിലൊരു ചെറിയൊരു തേയ്മാനമോ എന്തായാലും അറ്റകുറ്റപ്പണിക്ക് വേണ്ടിയിട്ടാണ് ഇവരത് സ്മാർട്ട് ക്രിയേഷൻ എന്ന് പറഞ്ഞൊരു കമ്പനിക്ക്, അത് തമിഴ്നാട്ടിലാണ്, അപ്പോൾ അത് അവിടെ കൊണ്ടുപോയിട്ട് അത് റിപ്പയർ ചെയ്ത് തിരിച്ചു പണി ചെയ്ത് കൊണ്ടുവരണം എന്നുള്ള രീതിയിലാണ് ഈ പുള്ളിക്കാരനെ ഏൽപ്പിക്കുന്നത്. അതേപോലെ തന്നെ ഇത് 2-3 തവണ ഇതണക്ക് ഈ പ്രശ്നം ഇതേപോലുള്ള കാര്യങ്ങളിലും ഈ അറ്റകുറ്റപ്പണിക്കെല്ലാം പുള്ളിക്കാരനെ ഏൽപ്പിച്ചേക്കുന്നത്. പുള്ളിക്കാരൻ ഒരു സ്പോൺസർഡ് ബിനാമി മാത്രമാണ്. അപ്പോൾ അതേപോലെ തന്നെ ഈ ഒരു സ്വർണ്ണ പാളി പണിഞ്ഞിരിക്കുന്നതിൻ്റെ 40 വർഷം ഗ്യാരണ്ടിയാണ് പറഞ്ഞേക്കുന്നത്. ഈ ഗ്യാരണ്ടി ഉൾപ്പെടെ ഈ പുള്ളിക്കാരൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേരിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ സ്മാർട്ട് ക്രിയേഷൻ എന്നൊരു കമ്പനി എന്ന് പറഞ്ഞാൽ ഇച്ചിരി നല്ലൊരു കമ്പനിയാണ്. അപ്പോൾ അവർക്ക് അവരുടേതായ റൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ കൊണ്ടുവന്ന് പണിയാൻ നേരത്ത്, അറ്റകുറ്റപ്പണി നടത്താൻ നേരത്ത് ആ കൊണ്ടുവന്ന ഇത് ചെമ്പാണെന്നാണ് അവരുടെ വക്കീൽ വാദിക്കുന്നത്. അതായത് അവിടെ കൊണ്ടുവന്നത് ചെമ്പാണ്, സ്വർണം മാറി അത് ചെമ്പായി മാറി, ചെമ്പ് പാളിയായി മാറി എന്നാണ്. അപ്പോൾ ഈ സ്വർണം എവിടെ എന്നതാണ് മെയിൻ ക്വസ്റ്റ്യൻ. അതായത് വിജയ് മല്യ സമർപ്പിച്ച 30.3 കിലോ സ്വർണം അത് എവിടെ പോയി, അത് ചെമ്പായി മാറിയത് എങ്ങനെ? അതാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പറ്റിയുള്ള ദുരൂഹത. പക്ഷേ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സംസാരം അതിന് ന്യൂസ് ചാനലിലാണെങ്കിലും പുള്ളിക്കാരൻ്റെ സംസാരം കാര്യങ്ങളൊക്കെ മൊത്തത്തിൽ ഒരു അടിമുടി ദുരൂഹത നിറഞ്ഞതാണ്. പിന്നെ വേറൊന്ന് ആലോചിക്കുക, നിങ്ങൾ ഈ പുതുക്കി പണിഞ്ഞ വർഷം 2019-ലാണ്. അതായത് ശബരിമല സ്ത്രീ പ്രവേശനമായിട്ട് വളരെയധികം പ്രശ്നങ്ങൾ നടക്കുന്ന സമയത്താണ് ഈ ഒരു പുതുക്കി പണി നടക്കുന്നത് എന്നുള്ളതാണ്. അതായത് ഈ സ്വർണ്ണപ്പാളിയുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് തമിഴ്നാട്ടിൽ കൊണ്ടുപോകുന്നതും അതേപോലെ തന്നെ അത് പണിഞ്ഞ് കുറേ ദിവസം 10-40 ദിവസം എടുത്ത് പണിഞ്ഞതിന് ശേഷം തിരിച്ചു കൊണ്ടുവരുന്നതും ഈ ഒരു പ്രശ്നങ്ങൾക്കിടയിലാണ് ഇത്രയും സംഭവങ്ങളൊക്കെ നടക്കുന്നത്. അതും ഒരു ദുരൂഹത വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇത്രയും വലിയ സ്വർണ്ണപ്പാളി അത് ചുമ്മാതൊന്നും നമുക്ക് എടുത്തുകൊണ്ട് പോകാൻ പറ്റിയ ഒരു കാര്യമൊന്നുമല്ല. അപ്പൊ അത് അത്രയും വലിയൊരു സ്വർണ്ണപ്പാളി അത് എടുത്തുകൊണ്ട് പോയതും ഒരു ഇപ്പം വളരെ ദുരൂഹത ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷേത്ര കമ്മിറ്റിയുടെയോ ഭക്തരുടെയോ അതേപോലെ തന്നെ ദേവസ്വം വകുപ്പിൻ്റെയോ ഒരു അറിവുമില്ലാതെ, അതായത് കോർട്ടിൻ്റെ ഇടപെടൽ കൂടാതെ കോർട്ടറിവില്ലാതെ നമുക്ക് ഈ ശബരിമലയിലെ ഓരോ കാര്യങ്ങളും ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ അതൊന്നും ഇല്ലാതെ കോർട്ടിനെ അറിയിക്കാതെ ഇതെങ്ങനെ പാളി എടുത്തുകൊണ്ട് പോയി അത് 40 ദിവസം എടുത്ത് തിരിച്ച് പണി അറ്റകുറ്റപ്പണിയെല്ലാം കഴിഞ്ഞ് തിരിച്ചു കൊണ്ടുവന്ന് എന്നുള്ളതും വളരെയധികം സംശയമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതേപോലെ തന്നെ ക്ഷേത്ര കമ്മിറ്റി ആണെങ്കിലും അതേപോലെ തന്നെ ഈ ദേവസ്വം വകുപ്പാണെങ്കിലും അതിലിരിക്കുന്ന അധികൃതരാണെങ്കിലും അവരൊന്നും ഇതിനെപ്പറ്റി അത്രയും വളരെ നിസ്സാരവൽക്കരിച്ചുകൊണ്ടുള്ള നടപടികളാണ് നടന്നേക്കുന്നത്. അതും കോർട്ടലക്ഷ്യം തന്നെ എന്ന് തന്നെ പറയണം. കാര്യം കോർട്ടിന്റെ സമ്മതമല്ല ഇതൊന്നും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അതുമാത്രമല്ല, ദേവസ്വം മാനുവൽ പ്രകാരം ക്ഷേത്രത്തിന്റെ ഉടമസ്ഥതയിലുള്ള സ്വർണം, അത് വിലപിടിപ്പുള്ള വേറെ എന്ത് ലോഹ വസ്തുക്കളാണെങ്കിലും അതിന്റെ അറ്റകുറ്റപ്പണികളാണെങ്കിലും നിർമ്മാണമാണെങ്കിലും ക്ഷേത്ര പരിസരത്ത് വെച്ച് തന്നെ ചെയ്യണമെന്ന് ഉള്ളതാണ്. ആ നടപടി അങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നുള്ളതാണ്. അതൊക്കെ അട്ടിമറിച്ചുകൊണ്ടാണ് ഇങ്ങനെയുള്ള പരിപാടികൾ ചെയ്തിരിക്കുന്നത്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നുള്ള സ്പോൺസേഡ് ബിനാമി എന്നുള്ളതിൻ്റെ പേര് മാത്രമാണ് ഈ അറ്റകുറ്റപ്പണിയും പുള്ളിക്കാരനെ തന്നെ ഏൽപ്പിച്ചു എന്നതാണ് അവരുടെ ഒരു വാദം. അതായത് ദേവസ്വം ബോർഡിനാണെങ്കിലും അത് ക്ഷേത്ര കമ്മിറ്റി ആണെങ്കിലും വാദം. പക്ഷെ അത് കോടതി എങ്ങനെ അറിയിക്കാതിരിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം കോടതി അറിയിക്കാൻ ഇത്രയും വലിയൊരു കാര്യം, ഇത്രയും വലിയൊരു ലോഹ ഭാഗം എങ്ങനെ അവർക്ക് ഇത് മാറ്റിക്കൊണ്ട് പോയി ആരുടെ അറിവില്ലാതെ ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് വളരെ അത്ഭുതപ്പെടുത്തുന്നത്. അങ്ങനെ ഒരാൾക്കും നമുക്ക് എടുപിടിയെന്നൊന്നും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അതും പ്രത്യേകിച്ച് കോർട്ടിന്റെ ഇടപെടൽ ഉള്ളിടത്തോളം കാലം. ഇപ്പൊ ഗ്യാരണ്ടി ആണെങ്കിലും 40 വർഷം ഗ്യാരണ്ടി ആണെങ്കിലും പുള്ളിക്കാരന്റെ പേരിലാണ് എഴുതിയേക്കുന്നത്. കാര്യം പുള്ളിക്കാരൻ പറയുന്ന ന്യൂസിലൊക്കെ പറഞ്ഞേക്കുന്ന വാദം എന്ന് പറയുന്നത് അന്യഭാഷകൾ പുള്ളിക്കാരന് അറിയാം, അത് സംസാരിക്കാൻ പറ്റും, അതുകൊണ്ടാണ് പുള്ളിക്കാരനെ ഏൽപ്പിച്ചേക്കുന്നത്, അതൊക്കെ പുള്ളിക്കാരൻ ഡീൽ ചെയ്തേക്കുന്നത് എന്നാണ്. പക്ഷെ മൊത്തത്തിലൊരു ദുരൂഹതയാണ്. കാര്യം പുള്ളിക്കാരൻ്റെ ആ ഒരു ബാക്ക്ഗ്രൗണ്ടും പിന്നെ അതേപോലെ തന്നെ വന്ന ആ പൊസിഷനിൽ വന്നതും പിന്നെ ഈ കാര്യങ്ങൾ ചെയ്തതും പിന്നെ ഇതിന് ശേഷം പുള്ളിക്കാരനൊരു ഏകദേശം ഒരു 30 കോടിയുടെ ഒരു ലാൻഡ് ഡീലൊക്കെ നടത്തിയിട്ടുണ്ട്. അത് മൊത്തത്തിൽ ഒരു ദുരൂഹത വരുത്തുന്നൊരു കാര്യമാണ്. അപ്പം അത് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. പിന്നെ അതേപോലെ ക്ഷേത്രത്തിൻ്റെ അധീനതയിലുള്ള ഈ കാര്യങ്ങളെല്ലാം എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, ഏത് പൊസിഷൻ്റെ അടിസ്ഥാനത്തിലാണ്, അല്ലെങ്കിൽ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പുള്ളിക്കാരൻ്റെ കയ്യിൽ കൊടുത്ത് വിട്ടത്. പിന്നെ അതേപോലെ തന്നെ ന്യൂസിലൊക്കെ ഉണ്ടായിരുന്നു, തിരിച്ച് പണി കഴിഞ്ഞതിന് വന്നതിന് ശേഷം ജയറാമിൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് പൂജിച്ചു. അപ്പോൾ പുള്ളിക്കാരൻ അങ്ങനെ ഒരു രീതിയുണ്ട്. കാര്യം തിരിച്ച് ഈ ഏതെങ്കിലും വീടുകളിൽ കൊണ്ടുപോയി പൂജിക്കുക, ഈ ക്ഷേത്രത്തിൻ്റെ ഒരു ഭാഗം എന്ന് പറയുന്നത് അത്രയും പവിത്രതയുള്ള കാര്യങ്ങൾ പലയിടത്തും കൊണ്ടുപോയി ഇതേപോലെ പല വീടുകളിലും കൊണ്ടുപോയി പൂജിക്കുക എന്ന് പറയുന്നത് തന്നെ അത് തന്നെ തെറ്റാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ എല്ലാം കണ്ടുപിടിക്കേണ്ട അത്യാവശ്യമാണ്. അത് ക്രൈംബ്രാഞ്ചോ CBIയോ, അത് ക്രൈംബ്രാഞ്ച് അല്ല CBI തന്നെ അന്വേഷിക്കണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. കാര്യം സംസ്ഥാന സർക്കാരിൻ്റെ കൂടി ഉൾപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ വേറെ, അതായത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്നത് ചെറിയ മീനായിരിക്കും, ഇതിലും വലിയ തിമിംഗലവും സ്രാവും ഒക്കെ കാണും ഇതിൻ്റെ ഇടയിൽ. കാര്യം ഇതിനെതിരെ പ്രത്യേകിച്ചൊരു ആക്ഷനോ ഒന്നും എടുത്തിട്ടുമില്ല. അതാണ് വളരെയധികം നിരാശ ഉണ്ടാക്കുന്ന ഒരു കാര്യം. ഇത്രയും വലിയൊരു സംഭവം ഉണ്ടായിട്ടും, അത് ഭക്തർക്ക് ഇത്രയും വലിയൊരു പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നൊരു കാര്യം നടന്നിട്ടും അതിനെ വെറും നിസ്സാരവൽക്കരിച്ചുകൊണ്ടുള്ള രീതികളാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുള്ളത്. അപ്പോൾ കോടതിയും അത് കാര്യമായിട്ട് കാണണം. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടതിയുടെ അണ്ടറിൽ വരുന്ന ഒരു കാര്യമാണ്. അപ്പം അത് കോടതി അലക്ഷ്യം കൂടിയാണ്. അപ്പം അതിന് പ്രോപ്പറായിട്ടുള്ള നടപടിയും തീരുമാനം, അത് കോടതിയുടെ അടിയിൽ വരുന്ന എന്തെങ്കിലും ഒരു അണ്ടറിൽ വരുന്ന ഒരു ബെഞ്ചോ അല്ലെങ്കിൽ ഒരു കമ്മിറ്റിയോ രൂപീകരിച്ചുകൊണ്ട് അതേപോലെ തന്നെ CBIയും കൂടി ചേർന്നിട്ടുള്ള ഒരു അന്വേഷണമായിരിക്കും ഏറ്റവും ബെറ്റർ. അതാകുമ്പോഴത്തേക്കും പ്രോപ്പറായിട്ട് നമുക്ക് ഓരോന്ന് കാര്യങ്ങളും കണ്ടുപിടിക്കാൻ പറ്റും, പൊതുമധ്യത്തിൽ കൊണ്ടുവരാനും പറ്റും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതേപോലെ തന്നെ കേരളത്തിലെ ദേവസ്വം ബോർഡിൻ്റെ അണ്ടറിൽ വരുന്നത് ഓരോ നിലവറയാണെങ്കിലും സ്റ്റോർ റൂം ആണെങ്കിലും എല്ലാം പരിശോധിക്കുക. ക്ഷേത്രത്തിൻ്റെ അണ്ടറിൽ വരുന്ന സ്വർണ്ണമാണെങ്കിലും വിലപിടിപ്പുള്ള എന്ത് വസ്തുക്കളാണ്, ലോഹവസ്തുക്കളാണ് എല്ലാം ചെക്ക് ചെയ്യുക. ഇനി എത്ര സ്വർണ്ണങ്ങൾ ചെമ്പായിട്ടുണ്ടെന്ന് ചെക്ക് ചെയ്യുക, അത് കണ്ടുപിടിക്കുക. അപ്പോൾ കോടതി ഇടപെട്ട് ഇതെല്ലാം കണ്ടുപിടിക്കുക. കാര്യം ഇതൊരു അനാസ്ഥയല്ല, അനാസ്ഥയെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇത് കറക്റ്റായിട്ടുള്ള ഒരു ആസൂത്രിതമായ ഒരു കൊള്ളയാണെന്ന് തന്നെ പറയാൻ പറ്റും. കാര്യം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും സർക്കാരിൻ്റെ അനാസ്ഥയെല്ലാം കാണുമ്പോഴത്തേക്കും പല ആളുകളും ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ്. ഒന്ന് ആലോചിക്കുക, സർക്കാർ ഈ ഹൈക്കോടതി കോടതിയുടെ ഡയറക്റ്റ് മേൽനോട്ടമുള്ള ഒരിടത്താണ് സർക്കാരിൻ്റെയും സർക്കാർ അധികൃതരെയും പിന്നെ ബാക്കിയുള്ളവരുടെയൊക്കെ ഈ നടപടികൾ ഈ രീതിയിലാണെങ്കിൽ ബാക്കിയുള്ളിടത്തുള്ള കാര്യമൊക്കെ ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ സർക്കാർ കോടതി ഡയറക്റ്റാണ് ഇതിൽ ഇടപെടണമെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ദേവസ്വം ബോർഡ് പിരിച്ചു വിട്ടിട്ട്, അതായത് ഇതൊരു വലിയൊരു സ്കാമാണ്. അത് നമ്മൾ കൂടുതൽ ആഴങ്ങളിലേക്ക് പോകുമ്പോഴേ ഇതിൻ്റെ ഡെപ്ത് എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ആ ദേവസ്വം ബോർഡ്, ഇപ്പോൾ നിലവിലുള്ള ദേവസ്വം ബോർഡ് കാര്യങ്ങൾ ആ കമ്മിറ്റിയിലുള്ളവരെല്ലാം പിരിച്ചു വിട്ടതിന് ശേഷം അതേപോലെ തന്നെ പുതിയതായിട്ട് ഒരെണ്ണം തുടങ്ങും. കോടതിയുടെ മേൽനോട്ടത്തിൽ കോടതിയുടെ അണ്ടറിൽ വരുന്ന കുറച്ച് കമ്മിറ്റിയും ബെഞ്ച് കമ്മിറ്റികളും എല്ലാവരും കൂടി ചേർത്തിട്ട് കുറച്ച് ഉദ്യോഗസ്ഥരെല്ലാവരും ചേർത്തിട്ട് ഒരു കമ്മിറ്റി രൂപീകരിച്ച് അവരുടെ അണ്ടറിൽ ഒരു അന്വേഷണവും അതേപോലെ ഒരു കമ്മിറ്റിയും രൂപീകരിച്ച് അവരുടെ മേൽനോട്ടത്തിൽ ദേവസ്വം ബോർഡ് കൊണ്ടുപോകുന്നതായിരിക്കും ഏറ്റവും ബെറ്ററായിട്ട് എനിക്ക് തോന്നുന്നത്. അത് കോടതിയുടെ മേൽനോട്ടത്തിൽ തന്നെ അന്വേഷണം വേണമെന്നാണ് മനസ്സിലാക്കുന്നത്. കാര്യം എല്ലാ ക്ഷേത്രത്തിലും, അത് ദേവസ്വം ബോർഡിൻ്റെ അണ്ടറിൽ വരുന്നത് എല്ലാ ക്ഷേത്രത്തിലെയും എല്ലാം പരിശോധിക്കുക. അതേപോലെ തന്നെ ഇപ്പം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നിലവറ പരിശോധിച്ചതിൽ ഒന്നും കൂടി ഒരു അന്വേഷണം നടത്തുക. അതിലിനി എന്തൊക്കെ സ്വർണ്ണം ചെമ്പായിട്ടുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാര്യം അത്രയും ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ആ ഒരു ക്ഷേത്ര സ്വത്ത് എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയുടെ തന്നെ ഒരു പകുതി ജനവിഭാഗത്തിൻ്റെ ലക്ഷപ്രഭുവാക്കാനുള്ള സ്വത്തുക്കളുണ്ട്. അപ്പോൾ അത്രയും സ്വത്തിൽ ഇവരെന്തെങ്കിലും ഇതേപോലെ ഒരു തിരിമറിയോ എന്തെങ്കിലും നടത്തിയിട്ടുണ്ടോ എന്നുള്ള ഒന്നും കൂടി ഒന്ന് അന്വേഷണം നടത്തുക. അതേപോലെ കേരളത്തിലെ എല്ലാ ക്ഷേത്രത്തിലെയും ക്ഷേത്ര സ്വത്തുക്കളും ഒന്നും കൂടിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് മനസ്സിലാക്കുക. ഇതിലും വലിയ സ്കാമുകൾ ഉണ്ടായിട്ടുണ്ടോ അത് കണ്ടുപിടിക്കുക. എന്നാലേ നമ്മുടെ ഉള്ളിലുള്ള എല്ലാ ഭക്തർക്കും അത് ഒരു, അവർക്ക് ഇപ്പോൾ എല്ലാ ഭക്തർക്കും അതൊരു വളരെ വളരെ ഒരു നൊമ്പരമായിട്ട് മാറിയിരിക്കുകയാണ് ഈ ഒരു പ്രശ്നം. ഇതേപോലുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിമാർ ഇനിയും കാണാം. അവരെല്ലാം കണ്ടുപിടിച്ച് നിയമവിധേയമാക്കുക. അതായത് 1947-ന് ശേഷമുള്ള എല്ലാ ക്ഷേത്ര പ്രോപ്പർട്ടികളും കണ്ടുപിടിച്ച് ചെക്ക് ചെയ്ത് അത് പ്രോപ്പറായിട്ടുണ്ടോ, അതിലെന്തെങ്കിലും തിരിമറി നടന്നിട്ടുണ്ടോ എന്ന് കണ്ടുപിടിക്കുക എന്നതാണ് എൻ്റെ അഭിപ്രായം. ഇതിൽ വിശദമായിട്ടൊരു അന്വേഷണം വേണം. അതേപോലെ തന്നെ പ്രോപ്പറായിട്ട് എല്ലാ വിശ്വാസികളെയും, അവിശ്വാസികളും വരും. കാര്യം നല്ലൊരു അവിശ്വാസി എന്ന് പറയുന്നത് വിശ്വാസികളുടെ സ്വാതന്ത്ര്യം, ഞാൻ പറയുന്ന പോലെ സ്വാതന്ത്ര്യം അവർ ബഹുമാനിക്കുന്നവരാണ്. അപ്പോൾ അവർ ഈ കൂട്ടത്തിൽ വരും. അവ എല്ലാം നമ്മുടെ എല്ലാ ജനങ്ങളെയും ബോധിപ്പിക്കേണ്ടത് കടമ കോടതിക്കുമുണ്ട്, സർക്കാരിനുമുണ്ട്. അപ്പം അത് നടക്കട്ടെ, അന്വേഷണ വിധേയമാവട്ടെ. ആരൊക്കെ തെറ്റ് ചെയ്തുകൊണ്ട് അവരെല്ലാം മുമ്പിൽ വരട്ടെ. അപ്പോൾ ഇത്രയുള്ളൂ എൻ്റെ ഈ ഒരു വിഭാഗത്തിൽ എനിക്ക് പറയാനുള്ളത്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.